ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഹൈസ്കൂൾ വിഭാഗം സബ് ജില്ലാതലം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, എൽ പി ജിയുടെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടെയിൻ. രണ്ടാമത്തെ ചോദ്യം, അമോണിയയുടെ വ്യാവസായിക നിർമ്മാണം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ശരിയായ ഉത്തരം ഹേബർ ബോഷ് പ്രക്രിയയാണ് അമോണിയയുടെ വ്യാവസായിക നിർമ്മാണം. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ തരം ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് വികസിപ്പിക്കുന്നതിൽ അന്താരാഷ്ട്ര ടീമിനെ നയിച്ച രാജ്യം ഏതാണ്? ശരിയായ ഉത്തരം ജപ്പാനാണ്. നാല്, വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ്? ഉത്തരം ആമ്പിയർ. അഞ്ച്, സ്വർണത്തിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? ഉത്തരം സെവൻറ്റി നയൻ ആണ്. ആറ്, ലോക പേവിഷബാധ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി എട്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം എന്താണ്? കാൽസ്യം സൾഫേറ്റ് ഹെമി ഹെമിഹൈഡ്രേറ്റ് എന്നതാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം. അടുത്തത്, ദ്രവ ഓക്സിജൻ്റെ നിറം എന്താണ് എന്നതാണ്. ഇളം നീല നിറമാണ് ദ്രവ ഓക്സിജൻ്റേത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി ഏത് എന്നതാണ്. ശരിയായ ഉത്തരം സ്ലോത്താണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താമത്തെ ചോദ്യം, നോസോളജി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശരിയായ ഉത്തരം രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം. അടുത്തത്, I S R O നിലവിൽ വന്നത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് I S R O നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ചൊവ്വയിൽ ജിയുടെ മൂല്യം എത്രയാണ്? ഉത്തരം three point seven two zero seven six metre per second square എന്നതാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മൈക്കോളജിയാണ് ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം. അടുത്ത പതിനാലാമത്തെ ചോദ്യം, ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഹൈഡ്രജൻ ആണ്. പതിനഞ്ച്, നിർമ്മിത ബുദ്ധിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ജോൺ മക്കാർത്തി. പതിനഞ്ച്, ലോക ശാസ്ത്ര ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? നവംബർ പത്തിനാണ് ലോക ശാസ്ത്ര ദിനം. അടുത്ത ചോദ്യം, വിറ്റാമിൻ സി, ജീവകം സി എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? Ascorbic acid. പതിനെട്ട്, മിസ്റ്റീരിയസ് യൂണിവേഴ്സ് എന്ന പുസ്തകത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? James Jeans. അടുത്ത പത്തൊമ്പത്, ആൻറ്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം എ ബി ഗ്രൂപ്പ്. ഇരുപതാമത്തെ ചോദ്യം, ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൻ്റെ പ്രവർത്തന നിയമം എന്താണ്? ശരിയായ ഉത്തരം ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം.
അടുത്ത ചോദ്യം, സൗരയൂഥത്തിന് പുറമേയുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകിയ ബഹിരാകാശ ദൂരദർശിനി ഏതാണ്? ഉത്തരം ഹബിൾ. പ്രകാശം ഉപയോഗിച്ച് വിവര കൈമാറ്റം സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യ? ഉത്തരം ലൈഫൈ. സമീപ വർഷങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിയ ജീൻ എഡിറ്റിംഗ് ടൂൾ ഏതാണ്? ഉത്തരം ക്രിസ്പർ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇലക്ട്രിക് വാഹനങ്ങളിലെ ബാറ്ററികളുടെ വികസനത്തിന് നിർണായകമായ മൂലകം ഏതാണ്? ഉത്തരം ലിഥിയം. ഒരു കോശത്തിലെ എല്ലാ പ്രോട്ടീനുകളെയും കുറിച്ചുള്ള പഠനത്തെ വിവരിക്കുന്ന പദം ഏതാണ്? പ്രോട്ടിയോമിക്സ്. അടുത്ത ചോദ്യം, ജൈവകലകളുടെ ത്രീ ഡി പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ആധുനിക സങ്കേതം ഏതാണ്? ഉത്തരം ബയോ പ്രിൻറ്റിംഗ്. അടുത്ത ചോദ്യം, പ്രകൃതിവാതകത്തിൻ്റെ പ്രാഥമിക ഘടകം എന്താണ്? ഉത്തരം മീഥെയ്ൻ. ദൈവകണം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹിഗ്സ് ബോസോൺ. അടുത്ത ചോദ്യം, മെഡിക്കൽ ഇമേജിംഗ് സാധാരണയായി ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? മെഡിക്കൽ ഇമേജിങ്ങിൽ? ഉത്തരം ടെക്നീഷ്യമാണ്. ലാസ്റ്റ് ചോദ്യം, തീവ്രമായ പാരിസ്ഥിതിക സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന ജീവികളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം ഏതാണ്? എക്സ്ട്രിമോഫൈലുകൾ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ വൈദ്യുത ചാലകതയുള്ള ലോഹം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.